വഴക്ക് പറയാൻ വരുന്നുണ്ട്, കേറിക്കോ.
ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലായിടത്തും നല്ല മഴയൊക്കെയല്ലേ? ഞങ്ങളുടെ അവിടെയും നല്ലപോലെ മഴയുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് തോർന്നതാ. ആ തോർന്ന സമയത്ത് ഞങ്ങൾ താഴെ ഭാഗം കേട്ടോ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ താഴെ ഭാഗം ഇത്. ആ ഭാഗത്ത് വെള്ളം നല്ലതുപോലെ കയറും. തോടുണ്ട്, തോടൊക്കെ കഴിഞ്ഞ് വെള്ളം കയറിയിരിക്കുക. എന്നാൽ പിന്നെ നമ്മുടെ കയ്യിലെ മീൻകൂടെ ഒന്ന് വെച്ച് നോക്കിയാലോ എന്ന് വിചാരിച്ച് മീൻ മീൻകൂടയും കൊണ്ട് പോകുന്നതാണ് നമ്മൾ. തോട്ടിലല്ല കേട്ടോ, തോടിൻ്റെ ഈ ഭാഗത്തുള്ള ഒരു സൈഡിലുള്ള കണ്ടത്തിലാണ് നമ്മൾ വെക്കുന്നത് മീൻകൂടയെ. ചേട്ടായി മീൻകൂട വെക്കാൻ ഇറങ്ങുന്നത് കണ്ടിട്ട് ആമിക്കുട്ടിക്ക് ഒരേ നിർബന്ധം അങ്ങോട്ട് ഇറങ്ങണമെന്ന്.
ആ ആ എന്നാ ചെയ്തു.
പിന്നെ കൈയൊന്ന് പിടിച്ച് അങ്ങോട്ടൊന്ന് ഇറങ്ങി. പിന്നെ ആരെങ്കിലും കണ്ടാൽ വഴക്ക് പറയുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും ഇങ്ങോട്ട്
ഒത്തിരി അങ്ങോട്ട് ഇളക്കണ്ടേ?
മതി മതി, അവിടെ താന്നു കൂടാ.
കയറിപ്പോന്നു ആമിക്കുട്ടി. ഈ ഭാഗത്തൊന്നും അധികം വീടുകളൊന്നുമില്ല. എന്നാലും തോട്ടിൽ നിന്ന് വെള്ളം കയറുമ്പോഴത്തേക്കിനും ഇത് ഇച്ചിരി പൊക്കമുള്ള റോഡായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങോട്ടൊന്നും വെള്ളം കയറത്തില്ല.
അതിനെല്ലാം വട്ടം കയറിട്ടേക്ക്
കണ്ടോ, തോടൊക്കെ നല്ലപോലെ കലങ്ങി മറിഞ്ഞാണ് വരുന്നത്.
അവിടെ കൊണ്ട് വീതിക്കുറവ് വെള്ളം.
കുറേ പേര് മീനൊക്കെ പിടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
അവിടെ
കുറേ പേര് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ.
ഈ അത് എൻ്റെ മണ്ണാണല്ലോ, അതിനെ അപ്പുറത്തോട്ട് ഇട്ടേക്കുന്നു,
കണ്ടോ, ആ കാണുന്ന കണ്ടത്തിൻ്റെ അങ്ങേയറ്റത്താണ് നമ്മൾ കേട്ടോ മീൻകൂട് വെച്ചിരിക്കുന്നത്.
ഏ ആ, അങ്ങോട്ട് കേറി നടന്നാ പോരെ.
അങ്ങോട്ട് ഇട്ടിട്ട്. ഇന്നലത്തെ ഒറ്റ രാത്രിയിലെ വെള്ളം വരെ ഉള്ളു.
ഉം.
ആ എന്നെ ഫോട്ടോ എടുക്കാനായിരുന്നു.
വീഡിയോ വീഡിയോ ഉം, വാ. തോഴുന്ന സമയത്ത്.
ചുമ്മാ തോട് കാണാൻ. ഇത് നേരത്തെ ഇതിലൊരു കാന പോലെ ഉണ്ടായിരുന്ന
ആണോ?
ഞാൻ
ഉം.
ഇല്ല, അങ്ങോട്ട് പോകണ്ട. ഏതാ പറമ്പ്?
ആ, എനിക്ക്
അതിലോട്ട് വരാൻ വേനൊക്കെ
കേടുവാണോ?
അവിടെയൊക്കെ കുറച്ച് കൃഷിയുള്ള ഭാഗമായിരുന്നു. ആ ഭാഗമെല്ലാം വെള്ളം കയറിയപ്പോൾ കൃഷിയൊക്കെ പോയി കിടക്കുവാ ഇപ്പം.
ആ, വഴിയോ?
കര കവിയ ഇതാണ്, കര കവിഞ്ഞ അവിടെ ഇവിടം കേറാറായി നിൽക്കുക ഇപ്പൊ. അവിടെ വെള്ളം കേറിയാ പറഞ്ഞു. സംസാരിക്കാൻ കൊടുക്കണം. മഴ വരുന്നു.
നമ്മളിതാ പാലത്തിൻ്റെ അവിടെ നിന്ന് ഇത്രയും ദൂരം വരെ നടന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോഴേ സൈഡിൽ നിന്നും കൂടെ കയറാം, പക്ഷെ അങ്ങോട്ട് പോകുന്ന ഒരു ചെറിയൊരു പാലമാണേ. ആ പാലം വെള്ളം കയറിയതുകൊണ്ട് നിളയിൽ കിടക്കുക. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടൊന്നും കയറാൻ നിന്നില്ല.
കുറച്ച് നേരം കൂടെ അവിടെ തന്നെ നിന്നിട്ട് നമ്മൾ നമ്മുടെ മീൻകൂട വെച്ചെടുത്തോട്ട് തിരിച്ചു പോന്നു.
ഈ പറമ്പിൽ വെള്ളമുണ്ടോ? ഉണ്ട്. ഇതെല്ലാം മൂടുന്നടി, അവിടം വരെ വെള്ളം കയറി.
ഉം.
ഇന്ന് രാത്രിയും കൂടെ നിന്ന് പെയ്താ വെള്ളം. ഇന്നാളെ ഞാൻ വന്നപ്പോ ഇവിടെ എല്ലാം മൂടി കിടക്കില്ല അവന്.
ഉം.
എന്നാ നീ അങ്ങോട്ട് അകന്ന് നിന്നോ, കൈ നീട്ടി പിടിക്കുക.
എടുത്തോ. ആ, നിർത്തിക്കോ. ആ, ഇനി നിർത്ത്. ആ, ഓക്കെ.
നമ്മുടെ മീൻകൂട ഒന്ന് എടുത്ത് നോക്കാം, മീൻ കീറിയോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. ചൂണ്ടയും വലയൊക്കെ ഇട്ടവർ പറഞ്ഞത് മീനില്ല, മീൻ തീർത്തും കുറവാണെന്നാണ് പറഞ്ഞത്. നമുക്കും കൂടെ ഒന്ന് നോക്കാം നമ്മ നമ്മുടെ മീൻ കൂടയിൽ മീൻ വല്ലതും കീറിയിട്ടുണ്ടോ എന്ന്.
അല്ല, കൊച്ച് കാണിക്കുന്ന ആട്ടയം കണ്ടോ? കാണുന്നുണ്ടോ? എടി, അച്ഛനടുത്ത് ഞാൻ കൊണ്ടുപോവാ, ഞാൻ കൊണ്ടുപോവാ, ഞാൻ കൊണ്ടുപോവാ. ഏ, ഒന്നും കീഴിയില്ല. തിരിച്ചെന്ന് വെച്ചാ മതി.
നമുക്ക് മീനൊന്നും കിട്ടിയില്ല കേട്ടോ. നമുക്കിനി അടുത്ത സ്ഥലത്ത് വല്ലതും ഒന്ന് വെച്ച് നോക്കാം. എന്നാണേലും വന്നതല്ലേ, കുറച്ച് മീനൊന്ന് പിടിച്ചിട്ട് പോയാൽ മതിയല്ലോ. എന്നാൽ വേറെ വല്ല സ്ഥലത്തൊന്ന് വെച്ച് നോക്കാവേ.
ഇതെല്ലാം പട്ടം കയറിട്ടജി.